മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 16-ാമത്തെ ദശകത്തിൽ 4ഉം 5ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നാലാമത്തെ ശ്ലോകം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമൻ ബദരികാശ്രമമധ്യവാത്സൈഃ ശക്രോധ തേ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാപരിവൃതം പ്രജിഘായ മാരം. മൂന്നാമത്തെ ശ്ലോകത്തിൽ സഹസ്രകവചൻ എന്നുള്ളതായ അസുരനെ വധിച്ചു എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടിയിട്ട് നരനാരായണന്മാർ കൂടി മാറി മാറി തപസ്സും യുദ്ധവും ചെയ്തുകൊണ്ട് ഈ സഹസ്രകവചൻ്റെ ഓരോ കവചങ്ങളുമായി മുറിച്ചു ഒടുക്കം ഒരു കവചം മാത്രം അവശേഷിച്ചപ്പോൾ വിഷമം കൂടാതെ കണ്ട് സഹസ്രകവചനെ കൊന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവതാരത്തിലെ ഒരു കാര്യം സാധിച്ചു. ഇനി രണ്ടാമത്തെ കാര്യം ആയിട്ടുള്ളത് ഏതെന്താണ് എന്ന് വെച്ചാൽ മോക്ഷധർമ്മങ്ങൾ ഉപദേശിക്കുക ജനങ്ങൾക്ക് എന്നുള്ളതാണ്. അപ്പം അതിന് ഈ ഉപദേശിക്കണമെങ്കിൽ സ്വയം അത് അഭ്യസിക്കണം, ആ കാണിച്ചു കൊടുക്കും കൂടിയും വേണം. സ്വയം ആചരിച്ചിട്ട് വേണം എന്തും കാണിച്ചു കൊടുക്കാൻ എന്നാണ്. അപ്പം അതിനുവേണ്ടി രണ്ടുപേരും തപസ്സിനായിട്ട് ഹിമാലയത്തിലേക്ക് പോയി എന്നാണ് പറയണത്. അന്വാചരൻ ഉപദിശൻ അപി മോക്ഷധർമ്മം. ഇതിനു ശേഷം സഹസ്രകവചനെ വധിച്ചതിന് ശേഷം രണ്ടുപേരും മോക്ഷധർമ്മം ഉപദിശൻ, മോക്ഷധർമ്മത്തെ, മോക്ഷത്തിനുള്ളതായ മാർഗം അത് ലോകർക്ക് ഉപദേശിക്കുന്നതിന് വേണ്ടി ഉപദിശൻ അന്വാചരൻ ഉപദിശൻ അഭി, അന്വാചരൻ അവനവൻ അനുസരിച്ചുകൊണ്ടും അവനവനവനെ അതിനെ ശീലിച്ചുകൊണ്ടും പ്രായോഗികമായി ചെയ്തുകൊണ്ടും ഉപദിശൻ മറ്റുള്ളവർക്ക് ഉപദേശിച്ചുകൊണ്ടും വർത്തിക്കുന്നതിന് വേണ്ടി അന്വാചരൻ അന്വാചരൻ ആചരിക്കുന്നവനായിട്ട്, ഉപദിശൻ ഉപദേശിക്കുന്നവനായിട്ട്, എന്തിനെ? മോക്ഷധർമ്മത്തെ. ത്വം ഭ്രാതൃമാൻ, ഭ്രാതൃമാൻ അങ്ങ് നാരായണൻ ആയ അങ്ങ് ഭ്രാതൃമാൻ ഭ്രാതാവിനോടുകൂടി സഹോദരനോടുകൂടി നരനോടുകൂടി ഒക്കെ നാരായണൻ ചെയ്യണതായിട്ടാണ് പറയണത്. അതായത് നരനോട് കൂടിയിട്ടാണ് എല്ലാതും ചെയ്യണത്. അപ്പൊ ആ നരനാരായണന്മാരെ എപ്പോഴും ഒന്നിച്ചാണ്. അപ്പോൾ അതിൽ ഏകയോജനം പറഞ്ഞാലും നാരായണൻ എന്ന് പറഞ്ഞാലും ഭ്രാതാവ് ഒപ്പമുണ്ട് എല്ലാറ്റിലും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഭ്രാതൃമാൻ ഭ്രാതാവിനോടുകൂടി സഹോദരനോടുകൂടി ത്വം അങ്ങ്, അതായത് നാരായണമൂർത്തിയായ അങ്ങ് സഹോദരനായ നരനോടുകൂടി ത്വം ഭ്രാതൃമാൻ ഭ്രാതാവിനോട് കൂടിയവനായി ബദരികാശ്രമം അധ്യവാത്സീഹി ബദരികാശ്രമത്തെ വസിച്ചു. ബദരികാശ്രമം അധ്യവാസി ബദരികാശ്രമം ബദരികാശ്രമത്തിൽ അധ്യവാത്സീഹി അധിവസിച്ചു. അങ്ങ് ബദരികാശ്രമത്തിൽ വസിച്ചു, ബദരികാശ്രമത്തിൽ പോയി വസിച്ചു എന്നാണ്. ബദരികാശ്രമം അധ്യവാത്സീഹി, അധ്യവാത്സി അവിടെ മധ്യമപുരുഷനാണ്. ത്വം എന്ന് പറയുന്ന ദിക്കിലൊക്കെ കർത്താവ് ക്രിയ മധ്യമപുരുഷനായിരിക്കും. ത്വം എന്ന് പറയും മധ്യ യുഷ്മശബ്ദം കർത്താവായിട്ട് ഉപയോഗിക്കുമ്പോഴൊക്കെ ക്രിയ മധ്യമപുരുഷനാണ് വരിക. അപ്പം അങ്ങനെ ത്വം അധ്യവാസി അങ്ങ് അധിവസിച്ചു. എവിടെ അധിവസിച്ചു? ബദരികാശ്രമത്തിൽ അധിവസിച്ചു. അങ്ങ് ബദരികാശ്രമത്തിൽ വസിച്ചു എന്ന് സാരം. ശക്രോധ, അപ്പം അങ്ങനെ അവിടെ തപസ് ചെയ്യാനാണ് തുടങ്ങിയത്. അവിടെ അതിഗംഭീരമായിട്ടുള്ള തപസ് അനുഷ്ഠിച്ചു ഭഗവാൻ. ബദരികാശ്രമത്തിൽ ചെന്ന് നരനാരായണന്മാര് വളരെ ഗംഭീരമായ തപസ് അനുഷ്ഠിച്ചു. അപ്പൊ അവിടെ തപസ് ശക്തിയായപ്പോൾ അഥ അനന്തരം ഈ തപസ് വലിയ കേമായിട്ടുള്ള തപസ് തുടങ്ങിയപ്പോൾ ശക്രഹ, ശക്രഹ ഇന്ദ്രൻ ദേവേന്ദ്രൻ, ശക്രഹ അഥ ശക്രോധ പദം മുറിക്കുമ്പോൾ ശക്രഹ അഥ തേ ശമ തപോവന തപോബല ശമ തപോബല നിസ്സഹാത്മാ, ശമ തപോബല നിസ്സഹാത്മാ, അങ്ങയുടെ ശമം ദമശമങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിലെ ആ ശമം അങ്ങയുടെ ശമം ബാക്കി ഒന്നിലും മനസ്സ് പതറാതെ കണ്ട് ഏകാഗ്രത, ആ മനസ്സിനെ ഏകാഗ്രമായിട്ട് നിർത്തിയുള്ളതായ ആ തപസ് ശമ തപോബലം, ശമത്തോടുകൂടിയ ആ തപസ്സിൻ്റെ ബലത്തെ അസഹൻ സഹിക്കാത്തവനായിട്ട് ബാക്കിയുള്ളവർ തപസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്താലോ എന്നുള്ളതായ ഒരു ഭയം ദേവേന്ദ്രന് എപ്പോഴും ഉണ്ട്. എല്ലാവരുടെയും തപസ് ഇളക്കാനായിട്ട് തുടങ്ങും. അത്യധികമായിട്ടുള്ള തപസ് ചെയ്യണവരുടെയൊക്കെ തപസ് ഇളക്കാനായിട്ട് ദേവേന്ദ്രൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയാണ് കുറച്ചൊരു തൻ്റെ സ്ഥാനം പോയാലോ എന്നുള്ളതായ ഒരു ഭയം ദേവേന്ദ്രന് എപ്പോഴും ഉണ്ട്. അപ്പം അതുകൊണ്ട് ശക്രഹ അധ തേ ശമ തപോബല നിസ്സഹാത്മാ, ശമത്തെയും തപോബലത്തെയും സഹിക്കാൻ വയ്യാത്തവനായിട്ട് നിസ്സഹാത്മാ സഹിക്കാത്തതായ ആത്മാവോട് കൂടിയവനായി ബുദ്ധിയോട് കൂടിയവനായി. അവിടെ ആത്മാന്നുള്ളതിന് ബുദ്ധി എന്നുള്ള അർത്ഥമേ ഉള്ളൂ, മനസ്സോ ബുദ്ധിയൊക്കെ ആവാം. നിസ്സഹാത്മാ സഹിക്കവയ്യാത്ത ആത്മാവോട് കൂടിയവനായി അങ്ങയുടെ തപോബലത്തെ സഹിക്കാനാവാതെ തപോബല നിസ്സഹ ശമ തപോബലം ശമത്തിനെയും തപോബലത്തെയും സഹിക്കവയ്യാത്തവൻ നിസ്സഹാത്മാ സഹിക്കവയ്യാത്തവനായി ശക്രഹ ശക്രൻ എന്തു ചെയ്തു? ദിവ്യാംഗനാ പരിവൃതം പ്രതിഘായമാരം. കാമദേവന് അല്ല ദേവേന്ദ്രന് തപസ്സിളക്കണം എന്നുണ്ടെങ്കിൽ കാമദേവനാണ് ഒരു സഹായമായിട്ടുള്ളത്. അപ്പോൾ മാരം കാമദേവനെ, മാരഹ കാമദേവനാണ്, മാരനെ കാമദേവനെ പ്രജിഘായ പറഞ്ഞയച്ചു, കാമദേവനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഇദ്ദേഹത്തിന്റെ തപസ്സിളക്കാനായിട്ട്, ഭഗവാന്റെ തപസ്സിളക്കാനായിട്ട് കാമദേവനെ അയച്ചു എന്ന്. പ്രജിഘായ മാരം മാരനെ കാമദേവനെ പറഞ്ഞയച്ചു. അപ്പൊ തപസ്സിളക്കാനായിട്ട് എല്ലാവരെയും തപസ്സിളക്കാനായിട്ട് ദേവേന്ദ്രൻ ഇതാണ് ചെയ്യുക, കാമദേവനെയാണ് ചെയ്യുക. ഇതിലെന്നെ പറയുന്നുണ്ട് എന്താ വെച്ചാൽ രണ്ടായുധങ്ങളാണ് ദേവേന്ദ്രനുള്ളതെന്നാണ്. ഒന്ന് വജ്രം, മറ്റത് കാമദേവൻ. ഈ വജ്രം എന്നുള്ള ആയുധം കൊണ്ട് തപസ് ബലമായിട്ടുള്ളവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ തപോബലമുള്ളവരെ വജ്രം കൊണ്ട് വധിക്കാൻ പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ കാമദേവനാണ് രണ്ടാമത്തെ ആയുധം എന്നാണ്. അപ്പൊ അങ്ങനെ ആ കാമദേവനെ പറഞ്ഞയച്ചു എന്നാണ് തപസ്സിളക്കാനായിട്ട്, നരനാരായണന്മാരുടെ തപസ്സിളക്കാനായിട്ട് കാമദേവനെ പറഞ്ഞയച്ചു. എങ്ങനെ? ഒറ്റയ്ക്കൊന്നുമല്ല. ദിവ്യാംഗനാ പരിവൃതം, ദിവ്യാംഗനകളാൽ പരിവൃതനായിട്ട് ദേവസ്ത്രീകള്, അനവധി ദേവസ്ത്രീകളെയും കാമദേവന് സഹായമായിട്ട് അവരുടെ മനസ്സിളക്കണമെന്നുണ്ടെങ്കിൽ, തപസ് ചെയ്യുന്നവരുടെ മനസ്സിളക്കണമെന്നുണ്ടെങ്കിൽ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ പറഞ്ഞയച്ചാൽ പറ്റും എന്ന് വിചാരിച്ച് ദിവ്യാംഗനകളെ, അപ്സരസ്ത്രീകളെ ധാരാളമായിട്ട് പറഞ്ഞയച്ചു ഈ കാമദേവന്റെ ഒപ്പം. ദിവ്യാംഗനകളാൽ ചുറ്റപ്പെട്ടുകൊണ്ട് പരിവൃതനായിക്കൊണ്ട് ദിവ്യാംഗനകളോടൊപ്പം കാമദേവനെ ഈ തപസ്സിളക്കാനായിട്ട് പ്രജിഘായ പറഞ്ഞയച്ചു. ശക്രോധ അഥ ശക്രഹ അഥ പിന്നീട് ശക്രൻ തേ ശമ തപോബല നിസ്സഹാത്മാ, ശമത്തെയും തപോബലത്തെയും കൊണ്ട് സഹിക്ക വയ്യാതായിട്ട് അത് സഹിക്കാൻ കഴിയാതെ കണ്ട് ദിവ്യാംഗനാപരിവൃതം, ദിവ്യാംഗനകളോട് ചുറ്റപ്പെട്ടതായി ദിവ്യാംഗനകളോടൊപ്പം ദേവശ്രീകളോടൊപ്പം മാരം പ്രജിഘായ മാരനെ പറഞ്ഞയച്ചു, കാമദേവനെ പറഞ്ഞയച്ചു എന്ന് ആ ശ്ലോകത്തില്. അടുത്ത ശ്ലോകം. കാമോ വസന്തമലയാനില ബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജ. കാമദേവൻ അവിടെ എത്തിയിട്ട് ഈ ബദര്യാശ്രമത്തിലെത്തിയിട്ട് തപസ്സിളക്കാനായിട്ട് ശ്രമിച്ചു എന്ന് പറയുകയാണ്. കാമഹ കാമൻ കാമദേവൻ വസന്തമലയാനില ബന്ധുശാലി, ഒറ്റയ്ക്കൊന്നുമല്ല, ദേവസ്ത്രീകളുണ്ട്, അത് മാത്രം പോരാ എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടതായ അവസരങ്ങളൊക്കെ സന്ദർഭങ്ങളൊക്കെ ഒരുക്കണം. അതിനു വേണ്ടിയിട്ട് വസന്തൻ എന്നുള്ളതായിട്ടുള്ള മധുമാസം ആണ്. വസന്ത പൂക്കളൊക്കെ ധാരാളം ഉണ്ടാവണ കാലാണ്. ജന്തുക്കൾക്ക് കൂടി മൃഗാദികൾക്ക് കൂടി ഇണചേരാൻ താല്പര്യം ഉണ്ടാവണതായിട്ടുള്ളൊരു കാലാണ് ഏത്? വസന്തകാലം എന്നാണ്. അപ്പൊ അങ്ങനെ ആ വസന്തത്തിന്റെ സഹായം, മധു എന്നുള്ളത്, വസന്തം എന്നുള്ളത് കാമദേവന്റെ ഉറ്റ സുഹൃത്തായിട്ടാണ് പറയണത്. വലിയ ചങ്ങാതിമാരാണ് ഈ വസന്തവും കാമദേവനും. അപ്പൊ ആ വസന്തൻ വസന്തം സഹായമായിട്ടുണ്ട്. വസന്ത മലയാനിലൻ, മലയാനിലൻ മലയപർവ്വതത്തിലെ ആ കാറ്റ്, അതും അതെ കാമദേവന്റെ ഒരു സഹായിയാണ്. നല്ല സുഗന്ധത്തോടു കൂടിയതായ കാറ്റാണ്. വളരെ ശൈത്യം, മൃദുത്വം, പാവനത്വം, ഇങ്ങനെ മൂന്നാണ് കാറ്റിനുള്ളതായ ഗുണങ്ങൾ. ഈ മലയപർവ്വതത്തിൽ നിന്ന് വരുന്ന കാറ്റാകുമ്പോൾ പർവ്വതത്തിൽ നിന്ന് വൃക്ഷങ്ങളെ, ചന്ദനവൃക്ഷങ്ങളാണ് അവിടെ കേമായിട്ടുള്ളത്. ആ ചന്ദനവൃക്ഷങ്ങളുടെ കാറ്റ് എന്ന് പറയുമ്പോൾ തണുപ്പും ഉണ്ടാവും, സൗരഭ്യം ഉണ്ടാവും, അത് ഈ തട്ടി വരണതാവും കൊണ്ട് മാന്ദ്യം ഉണ്ടാവും. അങ്ങനെ മാന്ദ്യം, ശൈത്യം, സൗരഭ്യം, ഇങ്ങനെ മൂന്നാണ് കാറ്റിന് വേണ്ടതായ ഗുണങ്ങൾ. ഈ മൂന്ന് ഗുണങ്ങളും തികഞ്ഞതാണ് ഈ മലയമാരുതൻ എന്നാണ് പറയുന്നത്. ഈ അങ്ങനെയുള്ളതായിട്ടുള്ള കാറ്റ്, വളരെ സുഖകരമായിട്ടുള്ള കാറ്റ്, ഈ തപസ്സിളക്കാനൊക്കെ സൗകര്യമാണ് എന്ന് വിചാരിച്ചിട്ട് ഈ മലയമാരുതനും വസന്തവും എപ്പോഴും കാമന്റെ സഹായികളായിട്ടുണ്ടാവും. ഈ ഇത് ഇളക്കാൻ പോകുന്ന സമയത്തൊക്കെ കാമൻ ദേവന്റെ സഹായികളാണ് ഈ വസന്തവും മലയമാരുതനും. അപ്പൊ അങ്ങനെ കാമോധ വസന്ത മലയാനില ബന്ധുശാലി, വസന്തം മലയാനിലൻ മലയപർവ്വതത്തിലെ കാറ്റ് മലയമാരുതൻ, ഇവ എന്നീ ബന്ധുക്കളോടുകൂടി, ബന്ധുശാലി ബന്ധുക്കളോട് കൂടിയവനായിട്ട്, ബന്ധുക്കളെ കൊണ്ട് ശോഭിക്കുന്നവനായിട്ട്, ഈ ബന്ധുക്കളോടുകൂടി കാമദേവന്റെ ബന്ധുക്കളായ മലയമാരുതനും വസന്തവും ഒന്നിച്ച് ഇവർ മൂന്നുപേരും കൂടിയിട്ടാണ് ഈ ദേവസ്ത്രീകളെയും കൂട്ടിയിട്ട് തപസ്സിളക്കാൻ പോയത്. കാമഹ വസന്തമലയാനില ബന്ധുശാലി നി കാന്താകടാക്ഷവിശിഖൈഹി വികസദ്വിലാസൈഹി വിദ്യൻ മുഹുഹു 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 വിദ്യൻ, വീണ്ടും വീണ്ടും പ്രഹരിച്ചു. വിദ്യൻ തുളച്ചുകൊണ്ട്, പ്രഹരിപ്പിച്ചുകൊണ്ട്, പ്രഹരിച്ചുകൊണ്ട്. ഈ അസ്ത്രാണ് തുളയ്ക്കാൻ ഉള്ളത് അല്ലെ? അസ്ത്രം ചെന്ന് ദേഹത്ത് ചെന്ന് തുളയ്ക്കണത് അസ്ത്രങ്ങളാണ്. അപ്പൊ അങ്ങനെ ഈ അസ്ത്രങ്ങളെ കൊണ്ട് ഈ കാമദേവ തപസ് ചെയ്യുന്നതായ നരനാരായണന്മാരെ വേധനം ചെയ്തു തുളച്ചു കയറ്റാൻ നോക്കി എന്നാണ്. എങ്ങനെ? എന്താണ് അവിടെ അസ്ത്രങ്ങള്? കാന്താകടാക്ഷ വിശിഖൈഹി, കാന്തകളുടെ കടാക്ഷങ്ങളാകുന്ന വിശിഖങ്ങള്, വിശിഖങ്ങള് അസ്ത്രങ്ങള്. എന്താണ് അവിടെ അസ്ത്രം? കാന്താകടാക്ഷങ്ങള്. ദേവസ്ത്രീകളെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ആ ദേവസ്ത്രീകളുടെ കടാക്ഷങ്ങളാകുന്ന അസ്ത്രങ്ങള്, അമ്പ് പോലെയുള്ളതാണ് അവരുടെ അസ്ത്രങ്ങൾ എന്നാണ്. അത്ര മൂർച്ചയുള്ളതാണ് അവരുടെ കടാക്ഷങ്ങള്. അങ്ങനെ ആ കാന്തകളുടെ മനോഹരികളായ സുന്ദരികളായ ആ ദേവസ്ത്രീകളുടെ, കാന്താന്ന് വെച്ചാൽ അവിടെ സുന്ദരി എന്നുള്ള അർത്ഥമാണ്, സൗന്ദര്യമുള്ളവർ എന്നാണ്. അങ്ങനെ കാന്തകളായ മനോഹരികളായ ദേവസ്ത്രീകളുടെ കടാക്ഷങ്ങളാകുന്ന വിശിഖങ്ങളെ കൊണ്ട്, അസ്ത്രങ്ങളെ കൊണ്ട്, കാന്ത അത് സാധാരണയുള്ള കടാക്ഷങ്ങളൊന്നുമല്ല. എങ്ങനെയാണ്? വികസത് വിലാസൈഹി, വിലാസങ്ങളോടുകൂടിയ വിലാസങ്ങളെ കൊണ്ട് ശോഭിക്കുന്ന വിശിഖങ്ങൾ, ഈ വിശിഖങ്ങൾ അസ്ത്രങ്ങൾ, കടാക്ഷങ്ങളാവുന്ന അസ്ത്രങ്ങൾ എങ്ങനെയുള്ളതാണ്? വിലാസൈഹി, വിലാസങ്ങൾ ധാരാളം. അതായത് കണ്ടാൽ തന്നെ കാണുമ്പോൾ ഒരു മമത രതി തോന്നിക്കുന്നതായ വിധത്തിലുള്ള കടാക്ഷങ്ങളാണ് എന്നാണ്. പ്രേമം തോന്നിക്കുന്നതായ കടാക്ഷ വിക്ഷേപങ്ങളാണ്, വിലാസങ്ങളോടുകൂടിയ കടാക്ഷങ്ങൾ. വിലസത് വിലാസൈഹി, വിലാസങ്ങൾ കൊണ്ട് ശോഭിക്കുന്നതായ കാന്തകളുടെ, മനോഹര സ്ത്രീകളുടെ, സുന്ദരികളായ സ്ത്രീകളുടെ കടാക്ഷങ്ങളാകുന്ന അസ്ത്രങ്ങളെ കൊണ്ട് മുഹുഹു മുഹുഹു വിദ്യൻ, വീണ്ടും വീണ്ടും വേധിക്കപ്പെട്ടിട്ടും തുളയ്ക്കപ്പെട്ടിട്ടും വിദ്യൻ മുഹുർമുഹുരവി അകമ്പമുദീക്ഷ്യ ചത്വാം, യാതൊരിളക്കം ഉണ്ടായില്ല. ത്വാം അകമ്പം ഉദീക്ഷ്യ, ഉദീക്ഷ്യ കണ്ടിട്ട്, എങ്ങനെ കണ്ടിട്ട്? ത്വാം അകമ്പം ഉദീക്ഷിച്ച, യാതൊരു കമ്പവും ഇല്ലാത്തതായി, ഒരിളക്കവും ഇല്ലാത്ത, തപസ്സിന് യാതൊരു ഇളക്കവും ഇല്ലാത്തതായി അങ്ങയെ കണ്ടു. എത്ര സ്ത്രീകൾ ചെന്നിട്ട് എന്തൊക്കെ വിധത്തിൽ ശ്രമിച്ചിട്ടും എത്ര വിധത്തിലുള്ളതായ കടാക്ഷങ്ങൾ അയച്ചിട്ടും അതുകൊണ്ടൊന്നും നരനാരായണന്മാർക്ക് യാതൊരു ബുദ്ധിമുട്ട് ബാധയും ഉണ്ടായില്ല. അതിന് ക്ഷോഭ, മനസ്സിന് യാതൊരു ക്ഷോഭവും ഉണ്ടായില്ല. അവരുടെ തപസ്സിനെ ഇളക്കാൻ സാധിച്ചില്ല എന്ന് പറയാണ്. അകമ്പം ഉദീക്ഷ്യ, ഒരു കമ്പവും ഇല്ലാത്തതായി, ഒരു ഇളക്കവും ഇല്ലാത്തതായി, തപസ്സിന് യാതൊരു ഇളക്കവും ഇല്ലാത്തതായി ത്വാം ഉദീക്ഷ്യ, അങ്ങയെ കണ്ടിട്ട് ഭീതഃ പേടിയായി. അതായത് എത്ര ശ്രമിച്ചിട്ടും ഇവരുടെ തപസ് ഇളക്കാൻ സാധിക്കണില്ല. അപ്പൊ അത്ര ഉഗ്രമായിട്ടുള്ള തപസ്സാണ്, തപശക്തി ഉണ്ടാവുകയാണ് അവർക്ക്. അപ്പൊ ഇവർക്ക് പേടിയായി ഒടുക്കം തങ്ങളെ ശപിച്ചാലോ എന്നുള്ളതായ ഭയം ഉണ്ടായി. വളരെ പേടിച്ചു ഈ കാമദേവനും അനുചരന്മാരും ഒക്കെ, അനുചരികളും എല്ലാവരും വളരെ പേടിച്ചു. ഭീതഃ ത്വയാ അഥ ഭീതഃ ത്വയാ, ഭീതസ്ത്വയാ എന്ന് പദം ചേരുമ്പോൾ ഭീതഃ ത്വയാ അഥ ജഗതേ, അവര് അങ്ങയാൽ ജഗതേ പറയപ്പെട്ടു. ത്വയാ ജഗതേ, അങ്ങയാൽ പറയപ്പെട്ടു. എന്താണ് പറഞ്ഞത്? മൃദുഹാസഭാജ ത്വയാ, മൃദുഹാസഭാജ മൃദുവായിട്ട് വളരെ അല്പമായിട്ടുള്ള മന്ദഹാസത്തോടുകൂടിയ മന്ദഹാസത്തെ ഭജിക്കുന്നതായ, മന്ദഹാസത്തെ ചെയ്തുകൊണ്ടുള്ള അങ്ങയാൽ മൃദു മന്ദഹാസ, വളരെ ചെറുതായിട്ടുള്ള മന്ദഹാസം, ഉറക്കെ ചിരിക്കൊന്നുമല്ല, ഒരു പരിഹാസ ചിരിയൊന്നുമല്ല, വളരെ ചെറുതായിട്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട്, വളരെ മന്ദമായിട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മൃദുഹാസഭാജ അതിനെ ഭജിക്കുന്നതായ മൃദുവായ മന്ദഹാസത്തോടു കൂടിയ അങ്ങയാൽ ജഗതേ പറയപ്പെട്ടു. അങ്ങ് അവരോടായിട്ട് പറഞ്ഞു. അതായത് അവര് വളരെ ക്ലേശിച്ചുകൊണ്ട് അങ്ങയുടെ തപസ്സിളക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. ഈ കാമദേവൻ സുന്ദരികളായ ഈ സ്ത്രീകളുടെ കടാക്ഷവിക്ഷേപങ്ങളെ കൊണ്ട് മലയമാരുതന്റെയും വസന്തന്റെയും സഹായത്തോടു കൂടിയും ഈ സ്ത്രീകളുടെ മന്ദഹാസ കടാക്ഷവിക്ഷേപങ്ങളെ കൊണ്ടും അങ്ങയുടെ തപസ്സിളക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. എങ്കിലും അങ്ങ് അത് ഇളക്കാനായിട്ട് സാധിച്ചില്ല. ഒടുവിൽ വളരെ പേടിച്ചുകൊണ്ട് വിറച്ചു നിൽക്കുന്നതായ അവസരത്തിൽ അങ്ങ് അവരെ വളരെ പുഞ്ചിരിയോടുകൂടി ഇപ്രകാരം പറഞ്ഞു. അങ്ങ് അവരോട് പറഞ്ഞു എന്നാണ്. അങ്ങയാൽ പറയപ്പെട്ടു, മൃദുഹാസത്തെ ഭജിക്കുന്നതായ അങ്ങയാൽ പറയപ്പെട്ടു. വളരെ വിശേഷണം, അതൊക്കെ വിശേഷ്യം ഒരുപോലെ വേണം. ത്വയാന്ന് തൃതീയ ഏകവചനാണ്. അതുമാതിരി മൃദുഹാസഭാജ എന്ന് തൃതീയാണ്, അങ്ങയാൽ പറയപ്പെട്ടു എന്നർത്ഥം. അങ്ങ് പറഞ്ഞു സാരം. ഭീതസ്ത്വയാഥ ജഗതേ മൃദുഹാസഭാജ. രണ്ട് ശ്ലോകവും ഒന്നും കൂടി വായിക്കാം, ഒന്നും കൂടി പറയാം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമൻ ബദരികാശ്രമമധ്യവാത്സൈഃ ശക്രോധ തേ ശമതപോബല നിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ധർമ്മത്തെയോതി മുനിമാർക്കതു ചെയ്തുകൊണ്ടും അങ്ങും സഹോദരനുമാ ബദരിയിൽ വസിച്ചു. ഇന്ദ്രൻ അസൂയതവ ശാന്തതപോബലത്താൽ വന്നിട്ടയച്ചു സുരസുന്ദരി കാമസംഘം.
കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശികൈർവികസത്വിലാസൈഃ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വം ഭീതസ്ത്വയാഥ ജഗതേ മൃദുഹാസഭാജ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാമൻ വസന്തമലയോരസമീരബന്ധു മോഹാസ്ത്രമേതു സുരസുന്ദരി കൺകടാക്ഷാൽ പേടിച്ചു നിന്റെ ഇളകാത്തൊരവസ്ഥ കണ്ടിട്ടങ്ങോതി മന്ദമൊടു പുഞ്ചിരിയോടനംഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.